ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹമില്ലെങ്കിൽ ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളാണ് ഓരോ വീട്ടുകാരും അനുഭവിക്കേണ്ടി വരിക. ആ ധർമ്മദൈവങ്ങളെന്ന് പറയുമ്പോൾ പുരാതനമായിട്ട് പൂർവികരായിട്ട് ആചരിച്ചു വരുന്നതായ മന്ത്രമൂർത്തികളെ തലമുറകൾ കഴിയുമ്പോൾ ആ കുടുംബക്കാർ തമ്മിൽ അല്ലെങ്കിൽ ആ തറവാട്ടുകാർ തമ്മിൽ ഏതെങ്കിലും പ്രശ്നത്തിന്റെ പേരിലോ ഇനി സ്ഥല സംബന്ധമായിട്ടുള്ളതായ വിഷയങ്ങളായിട്ടോ വേറെ ഏതെങ്കിലും കാരണവശാലോ ആ ക്ഷേത്രമായിട്ട് കുറെ അകൽച്ചകൾ സംഭവിക്കുമ്പോൾ, അകൽച്ച എന്ന് പറയുമ്പോൾ കിലോമീറ്ററുകളും അകലെ ആ ദേവനുമായിട്ട് അല്ലെങ്കിൽ ദേവിയുമായിട്ട് ആ കുടുംബ ദൈവങ്ങളുമായിട്ടുള്ളൊരു ബന്ധമില്ലാതിരിക്കുമ്പോൾ നമ്മളായിട്ട് സംരക്ഷിക്കേണ്ടതായ ആ കുടുംബ മൂർത്തികൾ ദൈവങ്ങളെ ഒരു നേരത്തെ വിളക്ക് വെക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പൂജാ കർമ്മങ്ങൾ അനുസരിച്ചോ ഏതെങ്കിലും തരത്തിലായാലും അതിനെ കർമ്മങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കാതെ പല തരത്തിലുള്ളതായ അല്ലെങ്കിൽ പല കാലങ്ങളായിട്ട് അതങ്ങനെ വീണ് കിടക്കുമ്പോൾ ആ ധർമ്മദൈവങ്ങളുടേതായ ദുരിതങ്ങളും ശാപങ്ങളും ആ കുടുംബത്തിലെ എല്ലാ മക്കൾക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടങ്ങളും ആ കുടുംബക്കാര് അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുള്ള ആളുകൾ അനുഭവിക്കേണ്ടതാണ്. അപ്പൊ അതിനെ നോക്കിയറിഞ്ഞ് അല്ലെങ്കിൽ കഷ്ടങ്ങൾ വരുമ്പോഴായിരിക്കും അവര് പിന്നീട് അതിനു വേണ്ടി ചിന്തിക്കുക. കഷ്ടങ്ങൾക്ക് മേലെ കഷ്ടങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ വരുമ്പോഴാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവണത്, അതിൽ എന്ത് ചെയ്താലും അതുകൊണ്ടൊരു ഗതി വരുന്നില്ല, മേൽഗതിയില്ല, അല്ലെങ്കിൽ വീട്ടിലൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എല്ലാവർക്കും രോഗദുരിതങ്ങൾ, അതെന്തുകൊണ്ടാണ് എന്ന് ആദ്യമൊക്കെ അവരത് മൂടി വെച്ച് മൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകും. പിന്നീട് അവരുടെ ഇഷ്ടപ്രകാരം കൊണ്ടോ മറ്റുള്ളവരുടെ താല്പര്യം മൂലമോ ഏതെങ്കിലും ജ്യോത്സ്യനെയോ മറ്റുള്ള ആളുകളെ കാണാനിടയായാൽ അതിന് കൃത്യമായിട്ടുള്ള കാരണം ഇന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ചിലവരത് വിശ്വസിക്കില്ല. അതുകൊണ്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുള്ളൂ. പക്ഷേ ഒരു വ്യക്തി ആ വ്യക്തിയുടെ അച്ഛനോ അച്ചാച്ചനോ മുത്തച്ഛനോ ആചരിച്ചിരുന്ന മൂർത്തികളെ എന്നേക്കുമായിട്ട് ഇരുട്ടിലിട്ടിട്ട് വെളിച്ചമില്ലാതെ അല്ലെങ്കിൽ വിളക്ക് വെക്കാതെ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വട്ടപൂജ്യം തന്നെയാകുക, അതിൽ യാതൊരു സംശയമില്ല. നമുക്ക് അതൊന്നും അങ്ങനെ ഉണ്ടാകില്ല, അതൊക്കെ വളരെ വെറും അന്ധവിശ്വാസമാണ്, അത് വെറുതെ പറയുന്നതാണ് എന്ന് പലർക്കും പറയാമെങ്കിലും ഇത് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അത്തരമൊരു ചിന്ത ഉണ്ടാകില്ല. അങ്ങനെയാണ്, ഓ ശരിയാണല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാകും. ഇനി ഇവരൊന്നും വേണ്ട. ഇപ്പൊ ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വിചാരിക്കുക, അവർക്ക് അവരുടേതായ തരത്തിലുള്ളതായ ചിട്ടവട്ടങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, കുമ്പസാരമുണ്ട്.
ആ പ്രാർത്ഥനകൾ പ്രത്യേകിച്ച് ഞായറാഴ്ച പള്ളിയിൽ പോവുക, കുമ്പസാരിക്കുക, സെമിത്തേരിയിൽ അവരുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, മെഴുകുതിരി കത്തിക്കുക, അതൊക്കെ അവർക്ക് വേണ്ടുന്ന. അതേപോലെ തന്നെ അവർക്കുണ്ട് നോമ്പ്. ആ നോമ്പ് അതിനെ ചിട്ടയായിട്ടുള്ള പോലെ അവരുടെ ആചാരം അനുസരിച്ച് അവർ നീങ്ങാന്ന് വെച്ചെങ്കിൽ അവർക്കും ഇതേപോലെയുള്ളതായ വിഷമതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകാനുള്ളൊരു ഇട വരുന്നതാണ്. ഇനിയിപ്പോൾ മുസ്ലിം സഹോദരങ്ങളായാലും ശരി, അവർക്ക് പറഞ്ഞിരിക്കുന്ന 5 നേരം നമസ്കാരം, 5 നേരം കൃത്യമായിട്ട് അവർ നമസ്കരിക്കുകയും നോമ്പ് നിസ്കാരങ്ങൾ, ദിക്ർ ഇത്യാദികൾ തെറ്റാതെ ചെയ്യുകയും കബറിടത്തിൽ പോയിട്ടുള്ളതായ കത്തോത് അതേപോലുള്ളതായ കർമാദികൾ അവരും ചെയ്യുകയാണെങ്കിൽ അവർക്കും മനുഷ്യനായി പിറന്ന ഏവർക്കും ദുരിതങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, ഇത് കഴിവുകേടുണ്ട്, അല്ലെങ്കിൽ എന്താ വലിയ ഉയർച്ചയുണ്ട്, തീരെ ദരിദ്രന്മാരുണ്ട്, മനുഷ്യനായി പിറന്നാൽ മരണമുണ്ട്, അപകടങ്ങളുണ്ട്, ഒക്കെയുണ്ട്. ഈ ഏഴര ശനിയും കണ്ടകശനിയും അതേപോലെ തന്നെ ജന്മശനിയും അഷ്ടമശനി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ചിന്തിക്കില്ല. ഇതിനെക്കുറിച്ച് അറിയുന്നവർ മാത്രമാണ് ഈ രീതിയിൽ എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുള്ളൂ. അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ നിറയെ ഗട്ടറും അതേപോലെ തന്നെ ഈ ചരലൊക്കെ ആയിട്ടുള്ള മെറ്റലൊക്കെ എടുക്കുന്ന ആ റോട്ടിൽ കൂടെ വണ്ടി പോകുന്ന പോലെ അത് കുറെ കഴിഞ്ഞ് മാറും എന്നുള്ളതിൽ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇതേപോലെ തന്നെ നമുക്ക് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ അവര് സമീപിക്കേണ്ടായി. അപ്പൊ അതില് അച്ഛനും അമ്മ അടക്കം, അച്ഛനും അമ്മയും മക്കളൊക്കെ അടക്കം ഒരു 6-7 പേര് നോക്കാനായിട്ട് വന്നങ്ങനെ. അപ്പൊ അവര് പറഞ്ഞിങ്ങനെ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് നോക്കണം, വീട്ടിലേക്ക് നോക്കണം, വീട്ടിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങള്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ഇനിയിപ്പോ ഇതൊന്നും അറിയാത്ത ഒരാളാണെങ്കിലും ശരി എന്തോ പ്രശ്നം അവർ വീട്ടിലുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോ മതി, ഇനിയൊന്നും പറയണ്ട എന്നുള്ളതില് രാശി വെച്ചു. രാശി വെച്ചിട്ട് ആ കിട്ടിയ രാശിയിൽ തന്നെ ശനിയും ഗുളികനൊക്കെ കൂടിയിട്ട് നിൽക്കുന്നൊരു അവസ്ഥയാണ്. അപ്പോ ഈ വ്യക്തിക്കാണെങ്കിൽ ഏഴര ശനിയുണ്ട്, അയാളുടെ ഭാര്യയ്ക്ക് കണ്ടകശനി, മക്കൾക്കും ഏഴര ശനി, അങ്ങനെ ദുരിതങ്ങൾ അച്ഛനും അമ്മയ്ക്കൊക്കെ അവർക്ക് ഏഴര ശനി കഴിഞ്ഞു നിൽക്കുന്ന ഭാഗമാണ്. അപ്പോ ആ കുടുംബത്തിലത്തെ പ്രശ്നങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അവർ പറഞ്ഞ് മനസ്സിലാക്കി രാശിയിൽ കൂടി നമുക്ക് കാണിച്ചു തന്നു. ഒന്ന്, ആ നിൽക്കുന്നതായ കുടുംബത്തെ അപ്പൊ ഇപ്പൊ അവർ താമസിക്കുന്നത് വാടകയ്ക്കാ, സ്വന്തം സ്ഥലം വിട്ടിട്ട്. സ്വന്തം സ്ഥലങ്ങളുണ്ട്, ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളുണ്ട്. അതേപോലെ തന്നെ ദൈവങ്ങളിരിക്കുന്നതായ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് തുടക്കം എന്താണെന്ന് പറഞ്ഞാല് ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ട്, ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളുണ്ട്. അതേപോലെ തന്നെ മരണപ്പെട്ടു പോയിട്ടുള്ളതായ അല്ലെങ്കിൽ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ മന്ത്രമൂർത്തികളുടേതായ ദുരിതങ്ങളും അതിനെ ആടിപ്പാടിക്കൊണ്ട് നടന്നിരുന്ന ഗുരുക്കന്മാരുടെ മരണപ്പെട്ടു പോയിട്ട് അവരുടെ ദുരിതാംശങ്ങളും ഈ മൂർത്തികളിൽ കിടക്കുന്നുണ്ട്. ഒപ്പം ഇവര് കുറെ അകലെയാണ് അവർ വന്നിട്ടുള്ളത്. ആ താമസിക്കുന്ന സ്ഥലത്ത് ഒരു 8 വർഷമായിട്ട് അവരവിടെ ഉണ്ട് ഈ വീട്ടിൽ, ഇപ്പൊ താമസിക്കുന്ന ഒരേ വീട്ടില്.
അവിടെ വന്നപ്പോൾ അതിലേറെ ദുരിതങ്ങളാണ്. അപ്പൊ സ്ഥലത്തെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവര് പറഞ്ഞ് മനസ്സിലാക്കി തന്നു നമുക്ക്. അവർക്കിങ്ങനെ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമുക്ക് കാണിച്ചെന്ത്, കുംഭൻ രാശിക്ക് കർക്കിടകം ബാധ എന്നുള്ളൊരു പ്രമാണത്തോടു കൂടി ആ ബാധസ്ഥാനാധിപനായിരിക്കുന്ന ചന്ദ്രൻ ഈ രാശിയുടെ 12-ലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ കൃഷിയിടം അല്ലെങ്കിൽ പാടം, വെള്ളം, അതേപോലെ കുടുംബത്തിലെ ആളുകൾ, സ്ത്രീ, അവരൊക്കെ ആയിട്ടുള്ളതായ ശക്തമായിരിക്കുന്ന വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളെ കൊണ്ട് ദുരിതങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടായി. അപ്പൊ ആ സ്ഥലത്തിന് വേണ്ടിയിട്ട് അവരുടെ അച്ചാച്ചനും മുത്തച്ഛന്മാരൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു രണ്ട് സെക്ഷനായിട്ട് തിരിഞ്ഞു. അപ്പൊ അവരായിട്ട് ഇവരുടെ ഭൂമി പണയം വെച്ചിട്ടുണ്ടായിരുന്നു ഒരച്ഛനൊക്കെ അറിയാതെ. അപ്പൊ ഇതിലത്തെ വന്നിലത്തെ ഒരു അച്ഛൻ്റെ മോൻ, ആ മോനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് ഈ സ്ഥലം അവരായിട്ട് എടുത്തു. പണയത്തിലുണ്ടായിരുന്നത് അത് കൈവിട്ടു പോകുന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഇയായിട്ട് എടുത്തു. എടുത്തു നോക്കുമ്പോൾ പിന്നെ എന്തുകൊണ്ട് എടുത്തു, എന്തിനാ എടുക്കാൻ പറഞ്ഞു, ആർക്കാ അത് പൊതുവായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. അച്ഛൻ്റെ പേരിലേക്കാകുമ്പോൾ ശരി, പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ദേവിതന്മാരുടെ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഏക്കർ കണക്കിന് സ്ഥലം, കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലവർ കേസും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വേണ്ടുന്ന ദുരിതങ്ങളുണ്ടായിരുന്നു. ഇനിയ സ്ഥലത്തേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിക്കുക. അപ്പൊ ആ സ്ഥലങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ആ കാരണങ്ങളെ കൊണ്ടുള്ള ബാധാദോഷങ്ങളുണ്ടെന്ന് നമുക്ക് വളരെ വ്യക്തമായി. അപ്പൊ ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്താണെങ്കിൽ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങള്, ആ പ്രേതദോഷങ്ങളുള്ള ഒരു ഭൂമിയിലേക്കാണ് ഇപ്പൊ അവിടെ വന്നിട്ടുള്ളത്. അതും ഒരു കാരണവശാലും വീട് വെക്കാൻ പാടില്ലാത്തൊരു കണക്കിലാണ് ആ വീടിരിക്കുന്നത്. അപ്പൊ മുൻകാലത്ത് ആളുകൾ താമസിച്ചിരുന്ന ആ ഭവനത്തിൽ, ആ സ്ഥലത്ത് അല്ലെങ്കിൽ അവർ താമസിച്ചു അവരുടേതായ ഉപാസനാമൂർത്തികളെയൊക്കെ ഏതൊക്കെയോ കാരണവശാൽ അവിടെ ഇട്ടിട്ട് പോയിട്ടുള്ളതാണ് അവര്. അപ്പൊ ഇവരായിട്ട് വീട് പണിതിട്ടുള്ളതല്ല. അപ്പൊ അതിന്റെ മുൻകാലത്ത് ഇനിയിപ്പോ ഇവര് ഉള്ള സമയത്താണോ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ സ്ഥലം ഉണ്ടാവണ വീട് വെക്കുന്നതായിട്ട് മുൻപ് നടന്ന കഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. കുറച്ച് വലിയ വഴക്കല്ല, ഏകദേശം എന്നാലൊരു ഇടവസരത്തിലൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇവരെ ഈ സ്ഥലത്ത് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞൊരു 7ഓളം പ്രേതങ്ങൾ തന്നെ ഇതിലുണ്ട്. 7ഓ അതിൽ കൂടുതലോ പ്രേതങ്ങൾ തന്നെ കുടുംബത്തിലേക്ക് ദോഷങ്ങളുണ്ട് എല്ലാവർക്കും. അപ്പോൾ പ്രേതങ്ങളുടെ കാര്യം പറയുമ്പോഴേക്കും ഓരോരുത്തരും വയ്യാത്തവരും അല്ലാത്തവരൊക്കെ അവരുടേതായ അനുഭവങ്ങൾ പറയാൻ തുടങ്ങി. കിടന്നു കഴിഞ്ഞാൽ എണീക്കാൻ പറ്റില്ല, വീട്ടിലേക്ക് ചിലവർക്ക് വരാൻ പറ്റില്ല, വന്നു കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാൽ ശരീരത്തിലേക്ക് ഭയങ്കര ഭാരം, എന്തൊക്കെയോ ശരീരത്തിൽ കയറി മറയുന്ന പോലെയുള്ളതായ അവസ്ഥകൾ. അപ്പൊ ചിലവർ പറയുന്നത് അവിടെ നിന്ന് കഴിഞ്ഞ ഒരാളിങ്ങനെ വന്നിക്കും, അത് കഴിഞ്ഞ ആ സമയം പോകുമ്പോ അല്ലെങ്കിൽ അവിടെ നിന്ന് മറിഞ്ഞ് കലങ്കിട് നീങ്ങുന്ന പോലെ ഇവരല്ലാണ്ട് കുറെ ആളുകളുടെ സമ്മേളനം നടക്കുന്ന ഒരു അവസ്ഥ പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണെന്ന് ഒരു 3-4 പേര് ഇപ്പം അടുത്ത് തന്നെ മരിച്ചിട്ടുണ്ട്. അത് വിഷം കഴിച്ചിട്ട് ഇവർ വന്നതിന് ശേഷം വിഷം കഴിച്ചിട്ട് ഒരാൾ തൂങ്ങി മരിച്ചിട്ട് ഒരാൾ ബിൽഡിങ്ങിൽ നിന്ന് വീണിട്ട്. അപ്പൊ ഇതൊക്കെ ദുരിതമരണ. അപ്പൊ ഈ ദുരിതമരണങ്ങൾ ഉണ്ടായിട്ട് നോക്കുമ്പോൾ അപ്പൊ ഇവർ താമസിച്ചിരുന്ന സ്ഥലത്തും അതേപോലെ തന്നെ ആ റൂമിന്റെ അടുത്താണ് മരിച്ചിട്ടുള്ളത്, തൂങ്ങി മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതെല്ലാം ഇവരിലും കൂടിയിട്ടുണ്ട്. അതും ശക്തമായിരിക്കുന്ന അതേപോലെ തന്നെ നാഗം കിടന്നു കഴിഞ്ഞ നാഗത്തിനൊക്കെ ഒരു സ്വപ്ന കരിനാഗത്തിനെ, കരിനാഗം വരുന്നു, ഇരിക്കുന്നു, ശരീരത്തിലേക്ക് കിടന്നു, പീഡിക്കണു, കരയണു, എനിക്ക് ഓടുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ വളരെ ദുരിതം എന്ന് പറഞ്ഞാൽ വളരെ ദുരിതങ്ങൾ, കേടും ക്ലേശങ്ങളും തൊഴിലും ആ സ്ഥാപനങ്ങളും ഉണ്ടാവരുത്, ജോലി കടകളൊക്കെ ഉള്ളതാണ്. അതൊക്കെ പൂട്ടി വെറുതെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരണത്. എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. നമുക്ക് പ്രശ്നത്തിൽ കാണുമ്പോൾ ചിലത് അവർ അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്ന് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞാലും അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്ന് തന്നെ അവർ പറയണത്. അപ്പൊ അന്വേഷിച്ച് അല്ലെങ്കിൽ അവർ പറയുമ്പോൾ അവരെ മരുമകള് അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ചേച്ചി ആരെങ്കിലും പറയും അതല്ല ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെയാണ് കല്യാണം കഴിക്കാനായിട്ട് വന്നിട്ട് പെണ്ണ് കണ്ടു, ചില അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവർ ഇറങ്ങി വരണം എന്നാ പറയണത്. ഇറങ്ങി വന്ന അല്ലെങ്കിൽ എൻ്റെ ഒപ്പം ഞാൻ വിളിച്ചിറങ്ങി വരുന്നു, കാണാൻ വരുമ്പോഴേക്കിനെ കാണാൻ വന്ന് അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കിനും. അപ്പൊ അങ്ങനെ ആയപ്പോ ആ കുട്ടി മര്യാദക്കാരിയായ കാരണം എനിക്ക് ആ ബന്ധം വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. അപ്പൊ അത് പലതും നടന്നു എന്ന് വിചാരിച്ചിട്ടുള്ള കല്യാണങ്ങളാണ്. അപ്പൊ അതിലൊക്കെ വഴക്കുണ്ടായതിന്റെ പേരിലും അതിനെ സംബന്ധമായിട്ടും അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ശക്തമായിരിക്കുന്നതായ പ്രേതദോഷങ്ങളുള്ള ഈ മണ്ണിലേക്ക് വന്ന കൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളായി. ആ തടസ്സങ്ങളായി പോരാത്തതിന് എല്ലാവർക്കും രോഗങ്ങൾ, ശരീരത്തിൽ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറുങ്ങിലിച്ചു പോവുക, കോച്ചു പിടിക്കാന്നൊക്കെ പറയും. അതേപോലെ തന്നെയാണ് അവർക്കുള്ള ഈ രോഗങ്ങൾ, തലവേദന ഉണ്ടാകുക, ശരീരം വേദന, ശരീരത്തിലൊക്കെ എരിച്ചില്, നീറ്റം, അത് വെറുതെ ആലോചിച്ചിരിക്കുക, ചിലർ പുറത്തു പോവില്ല, വന്നു കഴിഞ്ഞ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വരാനായിട്ട് കൂട്ടാക്കില്ല, അങ്ങനെയുള്ള പലവിധ ദുരിതങ്ങളും ആണ് അവർ പറഞ്ഞ്. നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അവരുടെ അനുഭവം ഇങ്ങോട്ട് പറയുന്നത്. അപ്പൊ അവരുടെ അനുഭവം ഇങ്ങോട്ട് പറയുമ്പോൾ നമുക്കത് എന്നെ സംബന്ധിച്ച് പറയാനായിട്ട് കഴിയില്ല. എന്നെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്നെ പോലത്തെ കർമ്മികളോ ജ്യോത്സ്യന്മാരോ അതേപോലെ അനുഭവിക്കുന്ന, ഇതേപോലെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഒരിക്കലും തട്ടിക്കളയാനായിട്ട് അവർക്ക് കഴിയില്ല. അത് വളരെ ഭയാനകമായ രീതിയിലാണ് ഓരോ മുറികളിലും അവർക്ക് അനുഭവപ്പെടുന്നത്. കിടക്കാൻ പറ്റില്ല അവിടെ. എന്നാൽ ഇവരെല്ലാം വന്നു, വളരെ കുറഞ്ഞ പൈസക്കുള്ളൊരു വീട്, ഒരു 6-7 അംഗങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർക്ക് പെട്ടെന്ന് അതേപോലെ തന്നെ പോകാനായിട്ട് പറ്റില്ല, വേറെ വീട് കിട്ടാനില്ല. വേറെ വീട് ശരി, പക്ഷെ ഇവർക്ക് എന്തെങ്കിലും കാരണവശാലും ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിന്റെ ഉടമസ്ഥൻ പറയുന്നുണ്ട്, നിങ്ങൾ കാലിയാക്കണം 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 എന്ന് പറഞ്ഞിട്ട് എല്ലാ മാസത്തിലും അവർ വന്നിട്ട് വഴക്കുണ്ടാക്കുക എന്ന് പറയുന്നത്. ഇവർക്കാണെങ്കിലും ഇവിടുന്ന് വിടണമെന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ദുരിത മരണങ്ങളുണ്ടായിട്ട് അല്ലെങ്കിൽ അവരുടെ ആ പ്രേതാത്മാക്കളോ മുൻകാലത്തുണ്ടായിരുന്ന പ്രേതാത്മാക്കളോ അങ്ങനെ വിഹരിക്കുന്ന ആയ സ്ഥലത്ത്, അവരുടെ സ്വൈരവിഹാരം നടക്കുന്ന സ്ഥലത്ത്, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു നേരത്തെ, അപ്പൊ ഇതിൽ കാണിക്കുന്നുണ്ട് കുറെ മൂർത്തികളുടെ സാന്നിധ്യങ്ങൾ ഇതിലുണ്ട്. അപ്പൊ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ കുംഭൻ രാശിനെ കുംഭം കുടം പോലെ എന്നൊക്കെ പറയും. അപ്പൊ അതൊരു അടക്കം ചെയ്തതോ ബന്ധനം ചെയ്തിട്ടുള്ള ഒരു ഘട്ടം, ഒരു സംഭവങ്ങളെ കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അത് ഇവർ വന്നതിന് ശേഷം പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടും അതിനെയും ഒതുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പല ഒരു 5-6 വീട്ടുകാരുണ്ട് ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആ ഇത് ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അവരുടേതായ മൂർത്തികൾ, അപ്പൊ അവരുടെ സ്ഥലത്ത് ആയിരുന്നു ആദ്യം ദൈവങ്ങളൊക്കെ നിന്നിരുന്നത്. ആ സ്ഥലമൊക്കെ മുറിച്ച് വിൽക്കാൻ തുടങ്ങിയപ്പോൾ അത് പുറത്തേക്ക് ആയി എന്നുള്ളൂ. പക്ഷെ അത് ഇതിനോടൊക്കെ കൂടി ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സ്ഥലത്ത് പൂർവികരായിട്ട് ഇവിടെ ക്ഷേത്രങ്ങളോ തറകളോ അല്ലെങ്കിൽ അങ്ങനെ വെച്ച ആരാധനയൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അത് പിന്നീട് നശിച്ചതോ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് വീണ്ടും ഈ സ്ഥലം മേടിച്ച് അല്ലെങ്കിൽ വീട് വെച്ചിട്ട് അങ്ങനെ താമസാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരം സ്ഥലങ്ങളിൽ താമസാക്കി കഴിഞ്ഞാൽ ആ ധർമ്മദൈവങ്ങളോ അല്ലെങ്കിൽ ഇതേപോലെ പ്രേതാത്മാക്കളോ അവരൊക്കെ ഒരു ഇരുട്ടിലാണ് കിടക്കുന്നത് വെച്ചെങ്കിൽ ശരി, അവരൊക്കെ ഒരൊറ്റ ബന്ധത്തോട് കൂടിയിട്ടാവുക. അപ്പൊ ഒരു ദുരിത മരണം നടന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ആ സ്ഥലത്ത് അതിലേതൊക്കെ ഏമെന്ന് വെച്ചെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളതായ പ്രേതങ്ങളെല്ലാം കൂടി ഒത്തുചേരലുണ്ടാകുക. അപ്പൊ ഇവർ താമസിക്കുന്ന ഈ സ്ഥലത്ത് വിളക്കോ തീയോ അല്ലെ അതുപോലെ തന്നെയുള്ള ആരാധനകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അപ്പൊ വന്നിട്ടുള്ള ഒരു ഇതൊന്നും അറിഞ്ഞിട്ടും കൊണ്ടാവില്ല വിളക്കൊക്കെ വെക്കുക. അവർ ദൈവത്തിനെ പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ അവിടേക്ക് വരെ അവർക്ക് പോകാൻ പറ്റുന്നില്ല, വിളക്കും വെക്കാൻ പറ്റില്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ടെങ്കിലും ആ പ്രേതങ്ങളും ആ ഇവിടെയുള്ള പ്രേതങ്ങളും മറ്റു പ്രേതബന്ധങ്ങളും ഒന്നായിട്ടാണ് അത്രയും നടക്കുക. അങ്ങനെ അത് ഇവരിൽ കൂടി ജീവിക്കാനോ ഇവരുടെ ഇഷ്ടങ്ങൾ നടത്താനോ അത് വഴിവെക്കും. അങ്ങനെ കുറെ അനുഭവങ്ങളുണ്ട്. അങ്ങനെ അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ വളരെ വർഷങ്ങൾ ഒന്നായിട്ട് ജീവിക്കുമ്പോൾ അവർ വിട്ടുപിരിയാൻ പറ്റാത്തൊരവസ്ഥ പോലെ ആ അവസ്ഥയാണ് ഇവർ പറയുന്നത്. ഞങ്ങളെ എങ്ങനെ ശ്രമിച്ചിട്ട് ഈ സ്ഥലത്ത് നിന്ന് വിട്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. വേറെ വീട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവിടുന്ന് പോവാ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളോ ഉണ്ട് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് ആരും അവിടെ അധികം അങ്ങനെ നിൽക്കരുത്. വാടക വീടാകുമ്പോൾ അത് സ്വന്തം പേരിൽ എഴുതി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതേപോലെ തന്നെ പുറത്ത് ഈ ബാത്റൂം ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് വീടിനോട് കൂടിയിട്ട് അറ്റാച്ച് അല്ല വേറെ ഉണ്ട് വെച്ചെങ്കിൽ അവിടെയാണ് പ്രശ്നങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഈ മറ്റേ വേസ്റ്റ് കുഴി അതേപോലെ തന്നെയുള്ള സംഗതികളൊക്കെ ആണ് വെച്ചെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ, അവിടെയാണ് അതിൻ്റെ പ്രശ്നങ്ങളെങ്കിൽ ഉപയോഗിക്കാതിരിക്കാനായിട്ട് നോക്കുക. അത് അല്ലെങ്കിൽ ഇത് തീർത്താ തീരില്ലാത്ത പക്ഷമാണെങ്കിൽ ആ സ്ഥലം വിട്ടുപോകാനായിട്ട് നോക്കുക. ജീവിച്ച് മരിച്ച് ജീവിക്കുന്നതിനെ, കാരണം അവരുടേതായ ഇഷ്ടങ്ങളോ അവരുടേതായ ജീവിതങ്ങളോ ആ ഒരു കല്യാണം കഴിക്കാനോ കൊടുക്കാനോ ഉണ്ടെങ്കിൽ പറ്റാതിരിക്കുക, എണീറ്റ് നടക്കാതിരിക്കാൻ പറ്റാതിരിക്കുക, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള സ്നേഹ സൗഹാർദ്ദം ഇല്ലാതിരിക്കുക, ജോലിക്ക് പോകാൻ പറ്റാതിരിക്കാനുള്ള ജോലിയും പോവുക. അപ്പൊ ഈ സ്ഥലത്തെ പ്രശ്നം മാത്രമല്ല, ഇവർക്ക് മറ്റുള്ളതായ ബന്ധനങ്ങളെ കൊണ്ടുവന്നപ്പോൾ ഇതെല്ലാം കൂടി ഒന്നായി. സമയം അനുകൂലമല്ലാതെ വന്നപ്പോൾ എല്ലാം വാവും ചോദ്യം കൂട്ടിമുട്ടുക എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇതിനെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അവരുടേതായ ഈ പ്രേത ദുരിതങ്ങളെ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ ക്ഷേത്രപിണ്ഡം, തിലഹോമം, സായുജ്യ ഇത്യാദികൾ ചെയ്ത് ആ പ്രേതാദികൾക്ക് മോക്ഷം കൊടുക്കുകയും സർപ്പദോഷങ്ങൾക്ക് സർപ്പപ്രതിമയിലേക്ക് ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത ഉള്ള അഭിഷേകങ്ങൾ, പാലുന്നൂറ് ഇത്യാദികൾ കഴിക്കുക. അതേപോലെ തന്നെ ഇവരുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്നതായ ചെയ്തു വെച്ചിരിക്കുന്നതായ ബാധാമൂർത്തികളെയും സ്ഥലപരമായിട്ട് ഇവിടെ അവശേഷിച്ചിരിക്കുന്നതായ മൂർത്തികളെയും ഒരേ പ്രാധാന്യത്തോടു കൂടി ആവാഹിച്ച് അതിനെ വേണ്ടുന്ന തരത്തിൽ നീക്കം ചെയ്യാം. അങ്ങനെ നീക്കം ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടുന്ന് വിട്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കുമ്പോൾ വ്യാഴം പ്രസാദിച്ചിട്ടാ വന്നു. അപ്പം ഈ ദുരിതങ്ങൾ മാറിക്കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ഇവിടുന്ന് വിടാനും ഇവരുടേതായ എന്താണ് തടസ്സങ്ങൾ, എന്താണ് ഇവർക്കുള്ള ബുദ്ധിമുട്ടുകൾ, ഇന്ന് വരെയുള്ള ബുദ്ധിമുട്ട് വെച്ചെങ്കിൽ അത് മാറാനുള്ള വഴി വയ്ക്കുകയുണ്ടായി. അതേപോലെ തന്നെയാണ് അവരെ ധർമ്മദൈവങ്ങൾക്ക് അവർ ആയിട്ട് സംരക്ഷിക്കുക. ഇനി അവർക്ക് അവിടെ പോകാൻ പറ്റാത്തുണ്ടെങ്കിൽ പറ്റുന്നവരെ കൊണ്ട് അതിനെ പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് വരിക. അപ്പോൾ ഇതാണ് സാധാരണ ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രേതദോഷങ്ങളോ സ്ഥലപരമായിട്ടുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മിക്കവാറും കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ എല്ലാവരും അത് മനസ്സിലാക്കുക, അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക, പരിഹാരങ്ങൾ ചെയ്യുക, ഈ പ്രേതാത്മാക്കളിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്ന നല്ല അവസ്ഥകൾ ചെയ്യുക. ചില സ്ഥലത്തു നിന്നുള്ള പ്രേതാത്മാക്കളെ തൊടാനായിട്ട് പറ്റില്ല, അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവരോ ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്മൾ സൂചിപ്പിച്ചത് നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ ഈ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.